കാലങ്ങളായിട്ട് മനുഷ്യർ ഇച്ഛിക്കുന്നതിനും മനുഷ്യർ ആഗ്രഹിക്കുന്നതിനുമെതിരെ കേരളത്തിലെ മുതലാളിത്ത ലോബിയെ മാത്രം സഹായിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഒട്ടനവധി ജനദ്രോഹ നിലപാടുകളും നടപടികളും സ്വീകരിച്ചു വരികയാണ്. അതിൽപ്പെട്ട ഒരു വിഷയമാണ് സത്യത്തിൽ കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റ് പൊളിച്ചു കളയാൻ ഗവൺമെന്റ് എടുത്ത തീരുമാനം. കോർപ്പറേഷന്റെ അവകാശം, സോറി, സെൻട്രൽ മാർക്കറ്റിന്റെ അവകാശം കോർപ്പറേഷനാണെങ്കിലും സംസ്ഥാനത്തെ മൊത്തം ഗവൺമെന്റിനെ തന്നെ നയിക്കുന്നത് നിങ്ങൾക്കറിയാം മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ മരുമകനുമാണ്. മരുമകന്റെ തട്ടകമാണ് കോഴിക്കോട്. കോഴിക്കോട്ടുള്ള ഒരുവിധം സർക്കാർ സ്ഥലങ്ങളൊക്കെ തന്നെ പല രീതിയിൽ കൺസോർഷ്യം എന്ന നല്ല സുന്ദരമായൊരു പേരിട്ട് മരുമകനുമായി ബന്ധപ്പെട്ട ചില പ്രത്യേക ലോബികൾക്ക് അമ്പത് വർഷവും തൊണ്ണൂറ്റൊമ്പത് വർഷവും പാട്ടത്തിന് നൽകുന്ന രീതിയിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഗൂഢാലോചന തന്നെയാണ് പത്തൊമ്പത് വർഷം മുമ്പ് പുതുക്കി പണിത ആയിരത്തിൽ പരം തൊഴിലാളികൾ അവരുടെ ജീവിതമാർഗമായി ബ്രിട്ടീഷുകാർ കാലഘട്ടം തൊട്ട് നടന്നു വരുന്ന ഒരു കുഴപ്പവുമില്ലാത്തൊരു മാർക്കറ്റ് പെട്ടെന്ന് പൊളിക്കണമെന്നൊരു തോന്നൽ ഉടലെടുക്കുകയാണ്. നമുക്കറിയാം, ഒരു സാധാരണഗതിയിൽ ഒരു പ്രോജക്റ്റ് വരുമ്പോൾ അതിനൊരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യം എന്ന് പറയുന്നത് പൊതുസമൂഹത്തിന് ഗുണകരമാകുന്നതായിരിക്കും. ആ രീതിയിലുള്ള ചർച്ചകളുടെ ഫലമായിട്ട് പല പ്രോജക്റ്റുകളും നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. പക്ഷെ കേരളമാകെ മാറി എന്ന് ഞാൻ സൂചിപ്പിച്ചത് പൊതുജന താല്പര്യം എന്നിടത്തേക്ക് മുതലാളി താല്പര്യം എന്ന മൂന്നക്ഷരത്തിലേക്ക് കേരളത്തിന്റെ പൊതുമുതലുകൾ മുഴുവൻ മാറ്റപ്പെടുകയാണ്. അപ്പൊ എന്തിനു വേണ്ടിയാണ് ഈ മാർക്കറ്റ് പൊളിച്ച് പണിയുന്നത് എന്ന് വിശദീകരിക്കാൻ ഭരണകക്ഷിക്കോ കോർപ്പറേഷനോ കോർപ്പറേഷൻ മേയർക്കോ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കോഴിക്കോട് കോർപ്പറേഷനിലെ പ്രതിപക്ഷത്തിനോ ഇന്ന് വരെ ഈ തൊഴിലാളികളെയും അവിടുത്തെ വ്യാപാരികളെയും പിടിച്ചു കൂട്ടിക്കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് നമുക്കിത് പൊളിച്ചു മാറ്റണം എന്ന ഒരു ചർച്ച സ്വാഭാവികമായി നടക്കുന്നതാണ്. തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന പ്രതിയെ തൂക്കുമരത്തിനേറ്റുന്നതിന് മുമ്പ് അവസാനമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്ന നീതിന്യായ വ്യവസ്ഥയുള്ള ഒരു ജനാധിപത്യ രാജ്യത്താണ് ആയിരത്തി ചില്ലാനും തൊഴിലാളികളുള്ള ഒരു മാർക്കറ്റ് പൊളിച്ചു കളയുന്നത് എന്തിനാണ് എന്ന് ഒന്ന് വിശദീകരിക്കാൻ പോലും ഇവിടുത്തെ ഭരണകൂടവും ഈ പറയുന്ന മരുമകൻ മന്ത്രിയുടെ കൂട്ടാളികളും ഇതുവരെ തയ്യാറായിട്ടില്ല. അത് അന്വേഷിക്കുന്ന തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുകയാണ്. കേരളത്തിന് ഇന്ന് പറ്റിയിരിക്കുന്ന അപജയം എന്ന് പറയുന്നത് നാട് ഭരിക്കുന്ന ഗവൺമെന്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് വർഷം ഞാനും അവരെ കൂടെ തന്നെയായിരുന്നു. ഒരു തൊഴിലാളി വർഗ അധിഷ്ഠിത പാർട്ടിയായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നമ്മളെല്ലാവരും കണ്ടിരുന്നത്. അതിന്റെ പേരിൽ തന്നെയായിരുന്നു നമ്മളെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ ഇപ്പൊ ഈ കൂടി നിൽക്കുന്നതിൽ ഒരുപാട് സഖാക്കൾ ഉണ്ടാവും, എനിക്കറിയാം. ഇങ്ങോട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന നൂറുകണക്കിന് സഖാക്കൾ വേറെയുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇങ്ങോട്ട് കടന്നു വരാൻ ഇപ്പൊ കഴിയില്ല. കാരണം ആ രീതിയിലുള്ള ഭീഷണികളും മറ്റു തരത്തിലുള്ള തടസ്സപ്പെടുത്തലുകളും. അപ്പോ ഒരു തൊഴിലാളി അധിഷ്ഠിത ഗവൺമെന്റിനെ അധികാരത്തിലേറ്റിയ പാവപ്പെട്ട കേരളത്തിലെ തൊഴിലാളികളെ മുഴുവനും വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു മുതലാളിത്ത മാറ്റം കേരളത്തിലെ ഗവൺമെന്റിന് ഉണ്ടായിരിക്കുകയാണ്. അതാണ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ എട്ട് മാസമായി നടന്നുകൊണ്ടിരിക്കുന്ന ആശാസമരം നമുക്കറിയാം. അപ്പൊ തൊഴിലാളികളെ പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, തൊഴിലാളികളെ അവർക്ക് എന്ത് നഷ്ടങ്ങളുണ്ടായാലും അവരുടെ ജീവിതങ്ങൾ വഴിമുട്ടിയാലും പണം സമ്പാദിക്കാനുള്ള എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെ തേടി നടക്കുന്ന, നമുക്കാർക്കും ചിന്തിക്കാൻ കഴിയാത്ത വിധമുള്ള മാനസിക പരിവർത്തനം വന്നൊരു ഗവൺമെന്റ് കേരളം ഭരിക്കുകയാണ്. തുറന്നു പറയാതിരിക്കാൻ ഇനി കഴിയില്ല. ഈ വിഷയം തന്നെ പരിശോധിച്ചാൽ, അതിന്റെ ഓരോ കോണുകളും നമ്മൾ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഗവൺമെന്റ് അങ്ങനെ തിരിയുമ്പോ തൊഴിലാളികൾ വിശ്വസിച്ചേൽപ്പിച്ച യൂണിയനുകളുണ്ട് അവിടെ. അതിൽ സി ഐ ടി ഉണ്ട്, അതിൽ I N T U C ഉണ്ടാകാം, അതിൽ എസ് ടി ഉണ്ടാകാം, അതിൽ ചില ബി എം എസ് ഉണ്ടാകാം, മറ്റു ചില സംഘടനകൾ ഉണ്ടാകാം. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും കൂറ് പുലർത്താതെ നിഷ്പക്ഷ നിലപാടെടുക്കുന്ന തൊഴിലാളികൾ ഉണ്ടാകും.
പക്ഷെ തൊഴിലാളി നേതാക്കന്മാരുള്ള പാർട്ടി, സി ഐ ടി എ പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു തൊഴിലാളി വർഗം, ആ നേതൃത്വം പോലും ഈ തൊഴിലാളികളുടെ വിഷമങ്ങൾ കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്ന ദുരന്തമാണ് കേരളം നേരിടുന്ന മറ്റൊരു പ്രശ്നം. മുതലാളിമാരെന്തായാലും തൊഴിലാളികളെ സഹായിക്കാൻ വരുന്നവർ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ആരെയാണോ ഈ തൊഴിലാളികൾ വിശ്വസിച്ച് തങ്ങളുടെ ജീവിതം ഏൽപ്പിച്ചത്, ആ കൊടും വഞ്ചന നടക്കുന്നു. ആ കൊടും വഞ്ചനയുടെ രക്തസാക്ഷികളാണ് സത്യത്തിൽ ഇന്ന് ഈ സെൻട്രൽ മാർക്കറ്റിലുള്ളതും. ഇതേ അവസ്ഥ പാളയം മാർക്കറ്റിലുണ്ട്. പാളയത്തെ പച്ചക്കറി മാർക്കറ്റ് പൊളിച്ച് അവിടെ കെട്ടിടം പണിയാൻ എന്താണ് ഇത്ര ധൃതി? കോഴിക്കോട്ട് അങ്ങാടിയിലെ ജനങ്ങൾക്ക് ആശ്വാസമാകുന്ന മെഡിക്കൽ കോളേജിൽ അമ്പത് കോടി റുപ്യ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം അവിടെ? അമ്പത് കോടി റുപ്യ മുടക്കിക്കൊണ്ടാണ് ഈ പറയുന്ന ഹൈടെക് കെട്ടിടം കെട്ടാൻ പോകുന്നത് മീൻ കച്ചവടത്തിന്. അഞ്ച് പൈസ ഇല്ല എന്ന് ഗവൺമെന്റ് ഒരു ഭാഗത്ത് പറയുകയും ആശുപത്രിയിലടക്കം മരുന്നും സൂചിയും നൂലുമില്ല എന്ന് ചികിത്സിക്കുന്ന ഡോക്ടർമാർ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്യുമ്പോൾ അത് പരിഹരിക്കാൻ പണം കണ്ടെത്തേണ്ട ഗവൺമെന്റ് ആ വഴിക്കൊന്നും പോണില്ല. അപ്പൊ കോ മെഡിക്കൽ കോളേജിന്റെ അകത്തൊരു കെട്ടിടം കെട്ടിയാൽ ഒന്നും കിട്ടൂല. ആ കെട്ടിടം കെട്ടി അതിന്റെ ഗുണഭോക്താക്കൾ ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളാവും. അവർക്ക് കിടക്കാനും ചികിത്സിക്കാനും ഒരു സ്ഥലമാവും. അതുകൊണ്ടെന്താ മരുമകനും കൂട്ടനും ലാഭമുള്ള ലാഭം? ഒരു ലാഭമില്ല. അപ്പൊ കിട്ടുന്ന വിലക്ക് ഇല്ലാത്ത പണമുണ്ടാക്കി ഇതുപോലെയുള്ള കൺസോർഷ്യത്തിന്റെ പേരിട്ടുകൊണ്ട് മുതലാളിമാർക്ക് പൊതുമുതലുകൾ കൈമാറിക്കൊണ്ടേയിരിക്കുകയാണ് കേരളത്തിലുടനീളം. അവിടെ തൊഴിലാളികൾ ഉള്ള ഒരു സ്ഥലമായത് കൊണ്ട് തന്നെ ഒരു പ്രതിഷേധം ഉയർന്നു. ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ഈ നാട്ടുകാരനാണല്ലോ, ഇവിടെ ജനിച്ചു വളർന്ന വ്യക്തി കൂടിയാണല്ലോ, അദ്ദേഹത്തിന്റെ മൂക്കിന്റെ താഴെയാണല്ലോ ഈ മെഡിക്കൽ കോളേജ് ഉള്ളത്. എന്താ മെഡിക്കൽ കോളേജിലെ സ്ഥിതി? ആ മെഡിക്കൽ കോളേജിലെ സ്ഥിതി പരിഹരിക്കാൻ ഇപ്പോ കഴിഞ്ഞ മെയ് മൂന്നാം തീയതിയാണ് അവിടെ ചെറിയൊരു തീപിടുത്തം ഉണ്ടായത്, അത് പുതിയ കെട്ടിടത്തിൽ. കാരണം ആ തരത്തിലുള്ള കരാറുകാർക്കാണ് കരാറുകൾ കൊടുക്കുന്നത്. ഒരു പുതിയ കെട്ടിടമുണ്ടാക്കിയത് ഉദ്ഘാടനം കഴിഞ്ഞ് മനുഷ്യർക്ക് ചെറിയൊരു ആശ്വാസം കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് തീ പിടിച്ചു. ദിവസം മാസം എത്രയായി? എന്താ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സ്ഥിതി? ഈ കടൽ തീരം മുഴുവൻ ഇങ്ങനെ നടന്ന് സുന്ദരമാക്കാൻ നടക്കുന്ന ഈ മന്ത്രി എന്താണ് ഈ മെഡിക്കൽ കോളേജിൽ ഒന്ന് പോയി നോക്കാത്തത്? അവിടെ പോയി നോക്കിയിട്ട് അവിടുന്ന് ഒന്നും കിട്ടാനില്ല. അപ്പൊ അങ്ങോട്ടേക്കില്ല. കടലോരം മുഴുവൻ കടലെടുത്ത് മത്സ്യത്തൊഴിലാളികളും അവിടെ ജീവിക്കുന്ന മനുഷ്യരും വീടും കുടിലും കച്ചവടവും നഷ്ടപ്പെട്ട് ഇനി എങ്ങോട്ടേക്ക് പോകുമെന്നറിയാത്ത രീതിയിൽ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി കേരളത്തിന്റെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള കടലോരം കടൽ തിന്ന് തീർക്കുകയാണ്. ഏതെങ്കിലും ഒരു മന്ത്രിയെ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലൂടെ പോണ നമ്മളാരെയും കണ്ടോ? എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തിയോ? ഇന്നിപ്പോ രാവിലത്തെ വാർത്ത കാണുന്നത് കാസർഗോഡ് ഒന്നായിട്ട് ഇടിഞ്ഞ് വീടുകൾ അടക്കം പോകുന്ന വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. അപ്പൊ എവിടെയാണ് പൈസ കിട്ടുക? അടിച്ചു മാറ്റാൻ പറ്റുന്ന ആ പദ്ധതികൾ, അതിന്റെ പേര് ടൂറിസം. അത് മതിയാക്കാതെയാണ് ഇപ്പൊ ഈ പാവപ്പെട്ട തൊഴിലാളികൾ ജീവിക്കുന്ന, അവര് തൊഴിലെടുക്കുന്ന തൊഴിലിടങ്ങൾ കവർന്നെടുക്കാൻ നോക്കുക. ഇവിടെ ഒരു ഹൈടെക് മാർക്കറ്റ് ഉണ്ടാക്കിക്കോട്ടെ, ആരും എതിരല്ല. വരുമാനവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ മുതലാളിമാർക്ക് മീൻ വാങ്ങാനും ഇറച്ചി വാങ്ങാനും അവരുടെ ബെൻസ് കാറിൽ പോയി വണ്ടി നിർത്തി, ഇപ്പൊ കാണാലോ നമുക്ക് ചില ഹോട്ടലിലൊക്കെ മുന്നിൽ കൊണ്ടുപോയി നിർത്തിയാൽ അവിടുന്ന് ഓർഡർ കൊടുത്താൽ സാധനം കൊടുത്ത് വണ്ടി കൊടുക്കും. അങ്ങനത്തെ ഒരുപാട് റെസ്റ്റോറന്റ് ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. എന്നതുപോലെ കോഴിക്കോട്ടെ മുതലാളിമാർക്ക് മൂപ്പർക്ക് ആവശ്യപ്പെട്ടവർക്ക് മാർക്കറ്റിന്റെ അടിയിൽ കൊടുത്ത് വണ്ടി നിർത്തിയാൽ ഓർഡർ കൊടുത്താൽ ആ മീൻ കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് ഫ്രീസ് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനമുള്ള ഹൈടെക് ഉണ്ടാക്കിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ അത് ഈ ആയിരത്തി ചില്ലാനം വരുന്ന തൊഴിലാളികളുടെ ജീവിതം മുടക്കിയിട്ടാവരുത്. അതിന് വേറെ സ്ഥലം കണ്ടെത്തണം. അവിടെ നിങ്ങൾ എന്ത് തോന്നിവാസമാണെങ്കിലും നടത്തിക്കോ, നിങ്ങൾ പണമുണ്ടാക്കിക്കോ. പക്ഷേ പതിറ്റാണ്ടുകളായി ജീവിതം ഇതല്ലാതെ മറ്റൊരു പണി ഇവർക്ക് അറിയില്ല. നമുക്കറിയാം ചില തൊഴിലുകൾ എങ്ങനെയാണ്, പാരമ്പര്യമായിട്ട് ഒരേ തൊഴിലിൽ ജീവിച്ചു വരുന്നവരാണ്. അതാണ് പാരമ്പര്യ തൊഴിൽ എന്ന് പറയുന്നത്. അവിടെ ഇറച്ചി വെട്ടുകാരുണ്ട്, അവിടെ കോഴി തൂക്കി വിൽക്കുന്നവരുണ്ട്. ആ തൂക്കുന്ന കോഴിയെ അറുത്തു കൊടുത്താൽ ആ അറവിന്റെ പൈസ വൈകുന്നേരം വാങ്ങി വീട്ടിൽ പോയി കുട്ടികൾക്ക് ജീവിതം മാർഗമുണ്ടാക്കി കൊടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളുണ്ട്. ആ അറവ് കഴിഞ്ഞാൽ അത് പൊളിക്കുന്ന ചിക്കനെ പൊളിച്ച് വൃത്തിയാക്കി കൊടുക്കുന്നവരുണ്ട്. അതിൽ നിന്ന് മാറ്റപ്പെടുന്ന ചിക്കൻ പാർട്സ് ചെറിയ പൈസ കൊടുത്ത് വാങ്ങി വൃത്തിയാക്കി ഈ നാട്ടിലെ വഴിയോര കച്ചവടക്കാർക്ക് വിറ്റ് ജീവിക്കുന്ന നൂറുകണക്കിന് പാവപ്പെട്ടവർ വേറുണ്ട്. ഉണക്ക മത്സ്യം വിൽക്കുന്നവരുണ്ട്. ഈ മത്സ്യം പൊതിയാൻ രാവിലെ വെല്ലങ്ങാടി പോയിട്ട് രണ്ട് കിലോ പ്ലാസ്റ്റിക് ബാഗ് വാങ്ങി പത്തോ അഞ്ഞൂറോ മുടക്കി ബാഗ് വാങ്ങി അവിടെ ഇരുന്ന് ഒരു ബാഗും രണ്ട് ബാഗും മത്സ്യം വാങ്ങാൻ വരുന്ന ആളുകൾക്ക് കൊടുത്ത് വൈകുന്നേരമാകുമ്പോഴേക്ക് പത്തോ ഇരുന്നൂറോ ഉറുപ്പിക ഉണ്ടാക്കി കുട്ടികളുടെ പട്ടിണി മാറ്റുന്ന അങ്ങനത്തെ വഴിയോര കച്ചവടക്കാരുണ്ട് അവിടെ.
എന്തെല്ലാം എന്തെല്ലാം ആരൊക്കെ എങ്ങനെയൊക്കെ ജീവിക്കുന്നു. ഈ മുതലാളി വർഗ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ഇത് വല്ലതും അറിയോ? മനുഷ്യൻ ജീവിക്കാൻ പെടാപാടുപെടുന്നതിന്റെ അവസ്ഥ അത് ഇവരറിയുന്നുണ്ടോ? അവർക്ക് ടൂറിസത്തിന്റെ പേരിൽ രണ്ട് റീൽ ഉണ്ടാക്കി വിറ്റാൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ. മരുമകന്റെ റേറ്റ് നിങ്ങൾ കണ്ടതാണ്, പത്രക്കാർക്ക് കൊടുത്ത ബേപ്പൂർ ഫെസ്റ്റ്. എന്താ ഈ ഫെസ്റ്റ്? എന്താണ് ഈ ഫെസ്റ്റ്? അതിന്റെ പരസ്യം കൊടുക്കാൻ നാല് റീല് നിങ്ങൾക്കറിയുമായിരിക്കും. പത്രമാധ്യമങ്ങളെ വിളിച്ച് ആ കൊടുത്ത ഇൻവോയ്സ് അടക്കം കേരളത്തിലെ ജനങ്ങൾക്ക് മൂന്ന് മാസം മുമ്പ് ഞാൻ കാണിച്ചു കൊടുത്ത വെറും രണ്ട് മിനിറ്റ് റീൽസ്. നമ്മളെ പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഉണ്ടാക്കും നല്ല സുന്ദരമായ റീൽസ്. ഇപ്പോ രണ്ട് മിനിറ്റ് നീളുന്ന ഒരു റീൽസിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൊടുത്തത് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം. കേൾക്കണം നിങ്ങള്. അങ്ങനത്തെ നാല് റീൽസ് ഇപ്പൊ ഈ കഴിഞ്ഞ ബേപ്പൂർ ഫെസ്റ്റിന് നാൽപ്പത് ലക്ഷം ഉറുപ്പികை എട്ട് മിനിറ്റ് റീൽസിന് ഈ രണ്ട് മിനിറ്റിന്റെ വല്ല മടക്കുണ്ടോ മരുമകന്? അവരെ പോലെയുള്ള ആളുകൾക്ക് ഈ മാർക്കറ്റിന്റെ അകത്തും പുറത്തും വഴിയോര കച്ചവടം നടത്തി മീൻ പൊതിയാനുള്ള പേപ്പറും പ്ലാസ്റ്റിക് ബാഗും വിറ്റ് അവിടെ കിടക്കുന്ന ഈ കോഴി പാർട്സ് കഴുകി വൃത്തിയാക്കി മനുഷ്യർക്ക് കൊണ്ടുപോയി കൊടുക്കുമ്പോ അവർക്കത് മനസ്സിലാവില്ല. അപ്പൊ അടിച്ചോടിക്കണം മുഴുവൻ. ഇന്നിപ്പോ അവിടെ ഒരു പ്രതിഷേധ യോഗം വെക്കാൻ തീരുമാനിച്ചതായിരുന്നു ഈ തൊഴിലാളികൾ. എന്തേ മാറ്റി വെക്കേണ്ടി വന്നത്? അവിടെ മരുമകന്റെ ഗുണ്ടകളവിടെ വിളയാട്ടുണ്ടാകും. ഈ നിൽക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളെ അടിച്ചോടിക്കും, സംഗതി സംഘർഷമാകും. എന്ത് ചെയ്യണമെന്ന് രാവിലെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അവിടുന്ന് മാറ്റിക്ക് തൽക്കാലം. തുടങ്ങുമ്പം തന്നെ മരുമകന്റെ ഗുണ്ടകളോട് തല്ലുകൊള്ളണ്ട, കുറച്ച് കഴിയട്ടെ നമുക്ക് നോക്കാം, തിരിച്ചടിക്കാനുള്ള ശേഷി നമുക്കും വരും, ഒരു തർക്കമില്ല കരുതണ്ട. ഇവിടെ പോലീസിനെയും പട്ടാളത്തെയും സ്വന്തം ഗുണ്ടകളെ പോലെ കൊണ്ടു നടക്കുന്ന A D G P Ajith Kumar അടക്കമുള്ള ഒരു ഗുണ്ടാ സംഘത്തെ പിണറായിയും മരുമകനും കേരളത്തിൽ വാഴിക്കുന്നുണ്ടെങ്കിൽ ആ ഗുണ്ടാ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് പോലീസിന്റെ കാക്കി അണിയിച്ച് ഈ പാവപ്പെട്ട തൊഴിലാളികളെ നാളെ കേസിൽ കുടുക്കി ജയിലിലടക്കാമെന്നുള്ള മോഹമാണ് മരുമകനെങ്കിൽ അതിന് തൽക്കാലം ഞങ്ങൾ തലവെച്ച് തരുന്നില്ല. ഞങ്ങൾ നോക്കട്ടെ.
ഞങ്ങളുമൊന്ന് ആലോചിക്കട്ടെ, എവിടെ പോയി ഇവിടുത്തെ പ്രതിപക്ഷം? എവിടെ പോയി പ്രതിപക്ഷം? രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും എന്തിനാണ്? ഇവിടുത്തെ പ്രതിപക്ഷ മെമ്പർമാരും ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും കോർപ്പറേഷനിലെ രാജ്യത്തിന്റെ ഭരണഘടന ഒന്ന് വായിച്ചു നോക്കണം. രാജ്യത്തിന്റെ ജനാധിപത്യത്തിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തോടൊപ്പം പ്രതിപക്ഷത്തെ നിർത്തുന്നത് ഭരണപക്ഷത്തെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഭരണപക്ഷം എടുക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ തിരുത്തിക്കാൻ വേണ്ടിയാണ്. ജനങ്ങൾക്ക് ദോഷകരമായ തീരുമാനമെടുക്കുമ്പോൾ അത് പാടില്ല എന്ന് പറയാനും ആ തീരുമാനം തിരുത്തിക്കാനുമാണ് പാർലമെന്റിലായാലും നിയമസഭയിലായാലും കോർപ്പറേഷനായാലും പഞ്ചായത്തിലായാലും രാജ്യത്തിന്റെ ഭരണഘടന അനുസരിക്കുന്ന പ്രതിപക്ഷം. ഇവരെവിടെ എവിടെ നാൽപ്പത്തഞ്ച് കൊല്ലമായില്ലേ ഈ ഈ കോർപ്പറേഷനിലെ ഈ പൊതുമുതല് ഇവരൊക്കെ പാടെ കൂടിയിട്ട് ഒറ്റക്കെട്ടായി വിറ്റ് തിന്നാൻ തുടങ്ങിയിട്ട് ആർക്കാ ഇതിന്റെ ലാഭം? കോഴിക്കോട് കോർപ്പറേഷനിൽ വോട്ട് ചെയ്യുന്ന ജനങ്ങൾ എന്നും വിഡ്ഢികള്. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്ന്. ജനങ്ങൾക്ക് ഒരു പരാതിക്കും ഒരു പരിഹാരവുമില്ല. പരാതി കൊടുത്താൽ ആ പരാതി കൊടുത്തതല്ലാതെ പിന്നീട് അതിനൊരു മറുപടിയില്ല. മറുപടി കിട്ടാത്ത വിഷയത്തിന് പ്രതിപക്ഷ നേതാവിനെ സമീപിച്ചാൽ ആ പ്രതിപക്ഷ നേതാവിനെ കണ്ട് പരാതി പറഞ്ഞ ആളുകൾ അവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവ് നേരെ വിളിക്കാൻ അപ്പുറത്തേക്ക് ഭരണകക്ഷിയിലെ പ്രധാനപ്പെട്ട ആളുകൾക്ക് മറ്റവൻ വന്നിരുന്നിട്ടോ അവനെ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട് അല്ലേ? ഇതല്ലേ നടക്കുന്നത്. ജനങ്ങൾ എങ്ങോട്ട് പോകും? ആരോട് പറയാൻ കഴിയും? ഇത് ഒരു കോഴിക്കോട് കോർപ്പറേഷനിലെ മാത്രം വിഷയമല്ല. അങ്ങ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പോയാൽ മുഖ്യമന്ത്രി തൊട്ട് പ്രതിപക്ഷ നേതാവ് തൊട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ തൊട്ട് കേരളത്തിലെ മുഴുവൻ ജില്ലാ പഞ്ചായത്തുകൾ എടുത്താലും ബ്ലോക്ക് പഞ്ചായത്തുകൾ എടുത്താലും എന്തിനേറെ പറയുന്ന കേരളത്തിലെ കുഗ്രാമങ്ങളിലെ ഗ്രാമപഞ്ചായത്തുകളിൽ പോലും ഇതാണ് സ്ഥിതി. എല്ലാ ഭരണകക്ഷിയും എല്ലാ പ്രതിപക്ഷ മെമ്പർമാരും ഒന്ന്. ജനങ്ങൾ കഷ്ടപ്പെട്ട് സിന്ദാബാദ് വിളിച്ച്, പാർട്ടിക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ച്, ജനങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച്, പോലീസിന്റെ അടികൊണ്ട് പല സമരങ്ങൾ നടത്തി തെരഞ്ഞെടുപ്പും കാര്യങ്ങളും കഴിഞ്ഞാൽ അബൂബക്കർ റസൂലും ഒത്ത അബൂജഹൽ പുറത്തെന്ന് പറയും. ഇതന്നെ സ്ഥിതി. ജനങ്ങൾക്കൊരു മാർഗമില്ല. ജനങ്ങൾ പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങളും തൊഴിലാളികളും എത്തി. അതാണ് പിണറായിസം.
ഞാൻ ഈ പറയുന്ന പിണറായിസത്തിന്റെ ഏറ്റവും വലിയ ദോഷം ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നാകുന്നു എന്നത് തന്നെയാണ്. എന്തേ കോഴിക്കോട് കോർപ്പറേഷനിൽ ഭക്ഷണം കഴിക്കുന്ന മൂക്ക് താഴോട്ടായ ഏത് മനുഷ്യനും ആ മാർക്കറ്റിൽ പോയി നോക്കിയാൽ അത് മനസ്സിലാവുമല്ലോ എന്തിനിത് പൊളിച്ചു നീക്കണമെന്ന്. എന്തിനാണ് ഇപ്പൊ അവിടെ ഒരു ഹൈടെക് ബിൽഡിംഗ് ഇത്ര പെട്ടെന്ന് അവിടെ കെട്ടിപ്പൊക്കാൻ? കാരണം സമയം കഴിയാണ്. കോർപ്പറേഷൻ ഈ മൂന്ന് മാസമേ ഉള്ളൂ. പിണറായിസത്തിന്റെ ആയുസ് ഈ എട്ട് മാസമാണ്. അതിന്റെ മുമ്പ് ഈ കൺസോർഷ്യത്തിന് എഴുതി കൊടുക്കണം, കിട്ടാവുന്നത് മുഴുവൻ അടിച്ചു മാറ്റണം. പാവപ്പെട്ട തൊഴിലാളികൾ എവിടെ പോയി ചത്താലും ഒരു പ്രശ്നമില്ല. അതല്ലേ വിഷയം? ഇത് തന്നെയല്ലേ പാളയത്ത് നടക്കുന്നത്? അപ്പൊ അതീവ ഗൗരവമായിട്ട് കേരളം ഇത്തരത്തിലുള്ള നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത പൊതുമുതലുകൾ മുഴുവൻ ഇത്തരത്തിലുള്ള കൺസോർഷ്യത്തിന്റെ പേരുകൾ കൊടുത്ത് മനുഷ്യനെ പറ്റിക്കുകയാണ്. ഒന്നടങ്കം കൊള്ളയടിച്ചു പോവുകയാണ്. കോഴിക്കോട് തന്നെ നിങ്ങൾ പരിശോധിച്ച് നോക്കണം, എന്താണ് ബീച്ച് ആശുപത്രിയിലെ സ്ഥിതി? ഞാൻ പറയേണ്ടതുണ്ടോ? പാവപ്പെട്ട ജനങ്ങൾ കയറിയിറങ്ങുന്ന ആശുപത്രികളുടെ സ്ഥിതി എന്താണ്? ഈ കോഴിക്കോട് കോർപ്പറേഷന്റെ അകത്തെ പി എച്ച് എസ് സികളുടെ സ്ഥിതി എന്താണ്? ഈ പറയുന്നവർക്ക് ആർക്കെങ്കിലും ഒന്ന് ചുറ്റി നടക്കാൻ ധൈര്യമുണ്ടോ അതിന്? അവിടെ ചെന്നാൽ കഷ്ടപ്പാടും ദുരിതവുമാണ്. അപ്പൊ സൗകര്യപ്രദമായ കടൽ തീരങ്ങൾ സുന്ദരമാക്കി ഉലാത്താൻ ഇവരൊക്കെ ഉണ്ട്. കാരണം കോടികൾ മുടക്കി സൗകര്യവൽക്കരിച്ചാൽ രണ്ടു കൊല്ലം കഴിയുമ്പോൾ കടലെടുത്ത് പോയിക്കോളും, പിറ്റേ വർഷം വീണ്ടും. ഇതല്ലേ ടൂറിസത്തിന്റെ പേരിൽ നടക്കുന്നത്? പൊതുമുതൽ വിറ്റു തിന്നുക. ചെറുവണ്ണൂരിലെ സ്റ്റീൽ ഫാക്ടറി മുപ്പത്തിമൂന്ന് ഏക്കർ ഭൂമി, നൂറ് കോടിയധികം സ്ക്രാപ്പുള്ള മുപ്പത്തിമൂന്നര ഏക്കർ സർക്കാരിന്റെ ഭൂമി വിറ്റിരിക്കുന്നു മുപ്പത്തിരണ്ട് കോടിക്ക്. ആരാ ഇതിന്റെ പിന്നിൽ കളച്ചത്? പത്ത് ലക്ഷം റുപ്യ സെന്റിന് വില കാണിച്ചാൽ മുന്നൂറ്റി ഇരുപത് കോടി രൂപക്കുള്ള പൊതുമുതൽ ഈ കോഴിക്കോട് അങ്ങാടിയിൽ വിറ്റു തുലച്ചു ഛത്തീസ്ഗഡിലുള്ള കമ്പനിയാണത്രേ. ഞാൻ ആ കമ്പനിയുടെ രേഖകൾ പരിശോധിച്ച് നോക്കുമ്പോ ഒരു തട്ടിക്കൂട്ട് കമ്പനി. ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ? ഇവിടെ മനുഷ്യർ നീറുന്ന പ്രശ്നങ്ങൾ നേരിടുമ്പോ ഈ രാ ഈ രീതിയിലുള്ള കൊള്ളകൾ നടക്കുക.
രണ്ട് മൂന്ന് ഫ്ലൈ ഓവറുകൾ ഈ അങ്ങാടിയിൽ അടിയന്തരമായിട്ട് അതിന്റെ കൈവരികൾ പൊളിച്ചു നന്നാക്കിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എത്ര കോടിയാ? പാലം പഴയത് തന്നെ, കുപ്പായും തുണിയൊക്കെ ഒന്ന് മാറ്റി, അതിന് കോടികള്. ഇപ്പൊ അതാ ഫറൂഖില് ഒന്ന് പോയി നോക്കും നിങ്ങൾ, ആ പാലത്തിന് ചുറ്റും വല്ല കണക്കുണ്ടോ? വല്ല ടെൻഡറുണ്ടോ? അവിടെ വലിയൊരു ഗസ്റ്റ് ഹൗസ് കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ പോയി നോക്കണം രാജകീയമായിട്ട്. എത്ര കോടി റുപ്യ മുടക്ക് ആ പാലത്തിന് തൊട്ടുചാരി. അവിടെ പല ടൂറിസം പദ്ധതികളും നിങ്ങൾ നോക്കണം. ആരാണ് നടത്തുന്നത്? ഇവിടെ പത്രമാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, നിങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബിനാമികൾ? അങ്ങനെ ഒരു നാടിനെയാകെ ഏതൊക്കെ വഴിയിലൂടെ കൊള്ളയടിക്കാൻ കഴിയുമോ അത് മുഴുവൻ കൊള്ളയടിക്കുന്ന ഒരു രീതി. മരുമകൻ മന്ത്രി ഈ നാടിന്റെ ദുരന്തമായി മാറിയിരിക്കുകയാണ്. അതിന്റെ അവസാനത്തെ രക്തസാക്ഷികളാണ് ഈ നിൽക്കുന്ന സെൻട്രൽ മാർക്കറ്റിലെ തൊഴിലാളികൾ. ഇത് തന്നെയാണ് പച്ചക്കറി പാളയം പച്ചക്കറി മാർക്കറ്റിലെ തൊഴിലാളികളുടെയും സ്ഥിതി. ഈ പറഞ്ഞത് വസ്തുതാ വിരുദ്ധമാണെങ്കിൽ ഇതിന് മറുപടി പറയണം മന്ത്രി. കോഴിക്കോട്ട് അങ്ങാടിയിൽ രണ്ട് സ്റ്റേജ് കെട്ടിയിട്ട് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. തയ്യാറുണ്ടോ ഇവര്? തയ്യാറുണ്ടോ? ഈ മാർക്കറ്റ് പൊളിക്കുന്നതിന്റെ ന്യായം ഈ നാട്ടിലെ ജനങ്ങളോട് വിസ്തരിച്ച് പറയാൻ മരുമകൻ മന്ത്രിയെ ഞാൻ വെല്ലുവിളിക്കുക. എന്ത് ന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ, എന്ത് ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ? തൊട്ടടുത്ത് ലീസിനെടുത്ത് കുറച്ച് ഭൂമിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് അവിടെ പോയി കിടന്ന് നിങ്ങൾ ചത്തോ എന്ന് പറയുന്ന ഈ രീതി ഉണ്ടല്ലോ, ഇതാണ് ഫാസിസം. അത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. എനിക്ക് എന്റെ പ്രിയപ്പെട്ട തൊഴിലാളികളോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ വഞ്ചനയിൽ ചിലരൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. താൽക്കാലികമായിട്ട് അവരെ കൈകാര്യം ചെയ്തിട്ടുണ്ടാകും. ആ തൊഴിലാളികളോട് ആ വഞ്ചനാ നിലപാട് സ്വീകരിക്കുന്ന നേതാക്കന്മാരെ തിരിച്ചറിയണം. ആ പണമൊന്നും ഈ പാവപ്പെട്ട ആയിരക്കണക്കിന് തൊഴിലാളികളെ വിറ്റിട്ട് കിട്ടുന്ന ആ പണമൊന്നും നിങ്ങളുടെ കുട്ടികള് നല്ല രീതിയിൽ തിന്ന് ഇതൊക്കെ കാണുന്ന ഇതിന്റെ മുകളിൽ ഒരാളുണ്ട്, അവരത് മനസ്സിലാക്കിയാൽ മതി. അത്രയെ കുറിച്ച് പറയാനുള്ളൂ. ഈ ധാർഷ്ട്യത്തിനും ഈ ഭീഷണിക്കും വഴങ്ങിക്കൊടുക്കേണ്ടവരല്ല കേരളത്തിലെ ജനങ്ങൾ. അങ്ങനെ ഒരു പിണറായിസം ഹിറ്റ്ലറെയും മുസോളിനിയും തോൽപ്പിച്ച ജനങ്ങളാണ് ലോകത്തുള്ളത്.
ഇതിനെതിരെ പ്രതികരിക്കണം. ഇത് കേവലം ഒരു മത്സ്യത്തൊഴിലാളികളുടെ മാത്രം പ്രശ്നമോ മാർക്കറ്റിലെ വ്യാപാരികളുടെ പ്രശ്നമായി നിങ്ങൾ കണ്ട് മറ്റുള്ളവർ ഒഴിഞ്ഞു നിന്നാൽ നാളെ നിങ്ങൾക്കും ഇതല്ലെങ്കിൽ മറ്റൊരു കോലത്തിൽ ഈ മുതലാളിയും ഈ പറയുന്ന മരുമോൻ സംഘവും നിങ്ങളുടെ തൊഴിലിടങ്ങളിലേക്കും ഇരച്ചു കയറും എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ നിമിഷത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഗവൺമെന്റ് എടുത്ത ഈ തീരുമാനം, ഈ കോർപ്പറേഷന്റെ ഈ തീരുമാനം അത് പിൻവലിക്കുക തന്നെ ചെയ്യണം. അതിലൊരു വിട്ടുവീഴ്ചക്കും തൊഴിലാളികൾ, ഇവിടുത്തെ ജനങ്ങൾ ഒന്നൊറ്റക്കെട്ടായി ഈ വിഷയത്തിൽ ഈ മാർക്കറ്റിലെ തൊഴിലാളികളെയും അവിടുത്തെ പാവപ്പെട്ട വ്യാപാരികളെയും പിന്തുണക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.